ഇങ്ങനെ കുറച്ച് പൊട്ടിയതും കളഞ്ഞതൊക്കെ ആയിട്ടുള്ള ഇഷ്ടിക വീട്ടിലുണ്ടെങ്കിൽ അങ്ങ് എടുത്തോട്ടോ. ഇനി ചട്ടിയും ചാക്കും ഗ്രോ ബാഗൊന്നും വേണ്ട, സിമ്പിളായിട്ട് നമുക്ക് കറിവേപ്പ് ചെടി നല്ലൊരു മരമാക്കി വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പം എൻ്റെ അടുത്തുള്ള ഒരു കറിവേപ്പ് ചെടിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറേ മുന്നേ ഗ്രോ ബാഗിലൊക്കെ നട്ടതായിരുന്നു. അപ്പോൾ ആ ഒരു കറിവേപ്പ് ചെടി ഞാനിതാ ഇതുപോലെ ഞങ്ങളുടെ ഇപ്പോൾ മുറ്റത്ത് ഒരു ഭാഗത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കണ്ടോ നന്നായിട്ട് കുറച്ച് വലിയൊരു മരമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിത് ഒത്തിരി നീണ്ടു പോവാതിരിക്കാൻ ഇതിൻ്റെ തലപ്പ് ഇങ്ങനെ ഇടയ്ക്ക് കട്ട് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് ബ്രാഞ്ചസ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യും. അപ്പോൾ നമുക്ക് അതിലൊക്കെ നിറയെ ഇലകൾ ഉണ്ടാവുകയും ചെയ്യും. പിന്നെ ഈ ഒരു ഓടിൻ്റെ കഷ്ണം അതേപോലെ ഇഷ്ടികൊക്കെ വെച്ച് നമ്മൾ കറിവേപ്പ് ചെടി നടുന്ന സമയത്ത് എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ കറിവേപ്പ് ചെടിക്ക് ഒട്ടും മുരടിപ്പോ മഞ്ഞളിപ്പോ ഒന്നും ഉണ്ടാവില്ല. നല്ലതാണ് ആ ഒരു മണ്ണ് കേട്ടോ. നമ്മുടെ കറിവേപ്പ് ചെടിക്ക് എന്നല്ല, നമ്മുടെ ചെടികൾക്കൊക്കെ നല്ലതാണ്. അപ്പൊ ഞാനിതാ നമ്മൾ എവിടെയാണ് നമ്മുടെ കറിവേപ്പ് ചെടി നടാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ അവിടെ വേണം നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ഇത് ഇതുപോലെ നമ്മൾ നാല് നമ്മുടെ ഇഷ്ടിക എടുത്തിട്ട് ഒരു ചതുരത്തിൽ ഇങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനും മറന്നു പോരുത്. ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പൊ ആ നാല് നമ്മുടെ ഇഷ്ടിക കഷ്ണങ്ങൾ ഇഷ്ടിക വെച്ചതിന്റെ മേലായിട്ട് നമ്മൾ ഓരോ കോണ് പോലെതാ ഇതുപോലെ നമ്മളിതാ ഈ ഒരു ഇഷ്ടിക കഷ്ണം ഇങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇപ്പൊ ഒരു നല്ലൊരു ഷേപ്പിലായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഉള്ളിലേക്ക് നമുക്ക് പൊടി മിക്സിനി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പൊ നല്ല വൃത്തിയായിട്ടും നല്ല ഷേപ്പായിട്ടും നിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ വെച്ചു കൊടുത്ത പോലെ തന്നെ ചതുരത്തിലാണെങ്കിലും അങ്ങനെ തന്നെ വെച്ചു കൊടുക്കാം. അപ്പൊ ഞാൻ ഇതിന്റെ ഉള്ളിലേക്ക് കുറച്ച് ഇഷ്ടിക പൊട്ടും അതേപോലെ ഓടിന്റെ കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിലേക്ക് വേണം നമ്മുടെ ഈ ഒരു നമ്മുടെ കറിവേപ്പ് നട്ട് വെച്ച് കൊടുക്കാൻ. കണ്ടോ, നമ്മൾ നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് നമ്മുടെ ഇഷ്ടിക വെച്ച് കൊടുക്കാം. അപ്പൊ ഞാൻ കുറച്ച് കരിയില ഇട്ട് കൊടുത്തു, കാരണം വേരോട്ടത്തിനൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ് കരിയില. പിന്നെ ഇത് വലിയ അത്യാവശ്യം ഒരു പന്ത്രണ്ട് പതിനാല് ഇഞ്ചിന്റെ വലിപ്പത്തിലുള്ള ഒരു ചട്ടീന്റെ വലിപ്പമുണ്ട്. അപ്പൊ അതിൽ കുറേ മണ്ണിട്ട് നമുക്ക് നിറയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. മണ്ണുള്ളവർക്ക് ഇട്ട് കൊടുത്ത് റെഡിയാക്കാം. അപ്പൊ ഞാൻ കുറച്ച് കരിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നല്ല വളമായിട്ട് നിൽക്കും ചെയ്യും. പിന്നെ ഒരുപാട് മണ്ണ് അതിലേക്ക് കോരി വാരി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പൊ ഞാനിത് ഇട്ട് കൊടുക്കുന്നത് പറഞ്ഞാൽ സാധാ മണ്ണാണ്, ഒരു വളം ഇതിൽ ഇട്ടിട്ടില്ല, സാധാ നമ്മുടെ മുറ്റത്തുള്ള മണ്ണാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ ആണ് നിങ്ങൾക്ക് കിട്ടുന്ന എങ്കിൽ നിങ്ങൾ ഈ ഒരു മണ്ണിനെ നിങ്ങൾക്ക് ഇപ്പൊ ചാണകപ്പൊടിയോ അല്ലാതെ യാതൊരു വളം ചേർക്കാതെ നിങ്ങൾക്ക് അതിന് ആ മണ്ണിന് ഫലപുഷ്ടി കൂടാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഇതുപോലെ കിച്ചണിലെ വേസ്റ്റ്.
ഇപ്പൊ കിച്ചണിൽ നിങ്ങൾക്ക് എന്ത് വേസ്റ്റ് ഉണ്ടെങ്കിലും, ഇന്ന വേസ്റ്റ് എന്നല്ല, എന്ത് വേസ്റ്റ് ഉണ്ടെങ്കിലും അതെടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കുക. കുറച്ച് മണ്ണിട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് ഈ ഒരു ഞാൻ ഇട്ട് കൊടുത്ത ഉള്ളിത്തൊലി മാത്രമാണ് കേട്ടോ, എനിക്ക് പ്രത്യേകിച്ച് വേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഉള്ളതൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പൊ ഇട്ട് കൊടുക്കുമ്പോൾ വലിയ പീസാക്കാതെ ചെറുതാക്കിയൊക്കെ നമ്മുടെ ബനാന പീൽസ് ഒക്കെ ഉണ്ടെങ്കിൽ ചെറുതായിട്ടൊക്കെ കഷ്ണം മുറിച്ച് മുട്ടത്തോടൊക്കെ ഒന്ന് പൊടിച്ചൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ മണ്ണിട്ടു. ഇത് ഇനി നമുക്ക് ബനാനയിൽ ഞാൻ നട്ടിട്ടുണ്ടായിരുന്ന ഒരു കറിവേപ്പ് ചെടിയാണ് കേട്ടോ. അപ്പൊ അത് ശരിക്കും വേരൊക്കെ കണ്ട അടിക്ക് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇതിനി ഉണങ്ങിപ്പോകുന്നില്ല, കാരണം വേര് നല്ലതുപോലെ പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മളിതാ ഇവിടെ നന്നായിട്ട് ചെറിയൊരു കുഴി എടുത്തിട്ട് അതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമ്മൾ ഒരു വളത്തിന്റെ ആവശ്യമില്ല, കാരണം നമ്മുടെ കറിവേപ്പ് ചെടിക്ക് വേണ്ട എല്ലാ വളം ഈ നമ്മുടെ ഈ ഒരു പോട്ടി മിക്സ് നിന്ന് കിട്ടിയിരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇഷ്ടികയിലും കൂടെ നമ്മൾ വെള്ളം, ഇനി ഇതിന് നമ്മളിങ്ങനെ ഇടയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുമല്ലോ, അപ്പൊ അത് നല്ലതാണ്. ആ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇഷ്ടിക അങ്ങനെ കുതിർന്ന് ആ ഒരു മണ്ണിന്റെ ഒരു ചെറിയൊരു അംശമൊക്കെ നമ്മുടെ ഈ ഒരു കറിവേപ്പിന് വേരിലേക്കൊക്കെ കിട്ടുന്നതും നല്ലതാണ്. പിന്നെ അടിവശത്തൊക്കെ ആണെങ്കിൽ നമ്മൾ നന്നായിട്ട് ഓടിന്റെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അത് ഒത്തിരി നല്ലതാണ്. ഇനി ഇലയിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് പൊതിയിട്ട് കൊടുക്കുക, മസ്റ്റായിട്ട് ചെയ്യേണ്ടതാണ്. എന്നിട്ട് നമുക്കൊന്ന് നല്ലതുപോലെ ഇല ഒക്കെ നനയുന്ന പോലെ നന്നായിട്ട് കറിവേപ്പ് നനച്ചു കൊടുക്കേണ്ട ഇങ്ങനെയാണ് കേട്ടോ. നമ്മളിതാ ഇതുപോലെ എല്ലാ ഭാഗത്തിലും നല്ലതുപോലെ ഒന്ന് നനച്ചു കൊടുക്കുക കേട്ടോ. ഇങ്ങനെ നനച്ചിട്ടുണ്ടെങ്കിൽ ഒരു മൂന്നാലഞ്ച് ദിവസം കൂടുമ്പോൾ മാത്രം നമ്മുടെ കറിവേപ്പ് ചെടി നനച്ചു കൊടുത്താൽ മതി. കണ്ടോ, ഞാൻ നന്നായിട്ടുണ്ട് നനച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ഇത് വെയിലുള്ള ഭാഗത്ത് വേണം നിങ്ങൾ നട്ട് വെക്കാൻ. അത് ഞാൻ വീഡിയോയിൽ ഫസ്റ്റ് പറയാൻ വിട്ടുപോയതാണ് കേട്ടോ. കണ്ടോ, നന്നായിട്ട് സൂര്യപ്രകാശം ലഭിക്കുമ്പോഴാണ് ഇലയൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു ഇല നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഒരു ഇലയിൽ പോലും ഒരു മുരടിപ്പോ മഞ്ഞളിപ്പോ അങ്ങനത്തെ യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. അത്രയും ഫ്രഷ് ആയിട്ടും നല്ല ക്ലിയർ ആയിട്ടാണ് നമ്മുടെ ഈ ഒരു കറിവേപ്പ് ചെടിയൊക്കെ നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ഒരു കാര്യം കൂടി പറയാ, അത് മസ്റ്റായിട്ട് ചെയ്യും വേണം. കറിവേപ്പ് ചെടിക്ക് മുരടിപ്പ് മഞ്ഞളിപ്പൊന്നും വരാതിരിക്കാൻ, ഇപ്പൊ വന്നിട്ട് ചെയ്യുന്നേക്കാളും ഒരിക്കലും വരാതിരിക്കാൻ എപ്പോഴെങ്കിലും ഒരു മൂന്ന് മാസം കൂടുമ്പെങ്കിലും നിങ്ങൾ ചെയ്യേണ്ടതാണ്. കഞ്ഞിവെള്ളത്തിൽ ചാരിട്ടിട്ട് പുളിപ്പിച്ചിട്ട് കൂടുതൽ വെള്ളം ചേർത്തിട്ട് ഇതിന്റെ മുകളിലും ചോട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. Okay friends, bye.